Praise the Lord. Hallelujah. വീണ്ടും ഒരു സിനിമ വിവാദവുമായി വന്നിരിക്കുകയാണ്. Jainees media കുറച്ച് നാളുകളായി ഇങ്ങനെ വിവാദങ്ങളിലേക്കൊന്നും കടന്നു വരാറില്ല. ഇന്നിതാ ഇപ്പം വീണ്ടും ഒരു കാലഘട്ടത്ത് jainees media ഒരു സിനിമയെക്കുറിച്ച് കൂടുതലായി കൂടുതലായി നമ്മൾ എപ്പിസോഡുകൾ ഇറക്കിയിരുന്നു. ഇപ്പൊ ഇതാ വീണ്ടും അതേ സിനിമ വേറൊരു രൂപത്തിൽ ഇറങ്ങാൻ പോവുകയാണ്. ഒന്നെങ്കിൽ അവർക്കിത് നല്ലൊരു പബ്ലിസിറ്റിയായി മാറാം. കാരണം മറ്റുള്ളവർക്ക് ഇങ്ങനെ വിമർശനങ്ങൾ കൊടുക്കുന്ന സമയത്ത് പബ്ലിസിറ്റി കിട്ടുകയല്ലേ ചെയ്യുന്നത്. ഞങ്ങൾക്കൊരു ദിവസം ഫോൺ വിളിച്ച് ഒരു ടീം വിളിച്ച് ചോദിച്ചാണ് ഇങ്ങനെ മാക്സിമം പബ്ലിസിറ്റി കൊടുക്കാൻ വേണ്ടി. അതെ, മാക്സിമം ഞങ്ങൾ പബ്ലിസിറ്റി തരികയാണ് നിങ്ങൾക്ക്. എന്തായാലും മാക്സിമം പബ്ലിസിറ്റി കൊടുത്ത് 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 തിയേറ്ററിൽ നിന്ന് മാറി ഇപ്പോൾ OTT റിലീസാകാൻ പോവാ. ഒക്ടോബർ 5 ഞങ്ങൾ പറഞ്ഞു തരാൻ പോവാ. ഒക്ടോബർ 5 ഈശോ എന്ന സിനിമ വീണ്ടും ഇതാ വരുന്നു. നമുക്കൊക്കെ കാണാൻ പോകണം കേട്ടോ. കാരണം വീട്ടിലിരുന്നോ മൊബൈൽ ഫോണിലൊക്കെ ഇരുന്ന് നമുക്ക് കാണാൻ പറ്റൂലോ, ഇല്ലേ? ഈശോ നാദിർഷാ...നല്ല സമയം. അപ്പോ എന്തായാലും എല്ലാ സ്ഥലത്തും റെയ്ഡും അറസ്റ്റും അല്ലെങ്കിൽ ഹർത്താലും ഒക്കെയായി നല്ലൊരു സമയമാണ് ഇപ്പം. ഇന്ത്യ അല്ലെങ്കിൽ കേരളത്തില് നല്ലൊരു സമയത്താണ് എൻ്റെ നല്ലൊരു സിനിമ ഇറങ്ങുന്നത്. നല്ല ഈശോ അല്ലേ? ഈശോയുടെ ട്രെയിലറ് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി. ഇനിയിപ്പം ഈശോയെ കുറിച്ച് ഒന്നും ഇല്ലല്ലോ എന്നൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞിരുന്നതില്. പക്ഷെ ട്രെയിലറ് ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി, ഒന്ന് രണ്ട് ട്രെയിലറും നോക്കി. അപ്പം അതിൽ കണ്ട ഒരു ഭാഗം പറയുന്നുണ്ട്, നായകനായ ജയസൂര്യ പറയുന്ന ഒരു ഭാഗമുണ്ട്. എന്നാ പറയുന്നത്? ഈശോ എന്ന് കേൾക്കുമ്പോ എന്നെ ഞെട്ടുന്നു നീ. അതിനുശേഷം പറയുന്നുണ്ട്, എന്താ എൻ്റെ മുഖം കാണുമ്പോൾ നിനക്ക് യൂദാസിനെ പോലെ തോന്നുന്നുണ്ടോ എന്നാ നിന്റെ പേര് ഈശോ. അപ്പൊ ഞെട്ടി സെക്യൂരിറ്റിക്കാരൻ. സെക്യൂരിറ്റിക്കാരൻ പറയാണ്, ഞെട്ടി കഴിഞ്ഞപ്പം അപ്പൊ തന്നെ നമ്മുടെ നായകൻ പറയുന്നൊരു വാക്കെന്നാ പറയുന്നത്, എന്തേ എൻ്റെ മുഖം യൂദാസിനെ പോലെ തോന്നുന്നുണ്ടോ എന്ന്. വേറൊരു ഭാഗത്ത് അതിൽ കാണിക്കുന്നുണ്ട്, എന്നാ പറയുന്നത്, മുട്ടുവിൻ തുറക്കപ്പെടും എന്നല്ലേ പറഞ്ഞിട്ടുള്ളതെന്ന്, അതുകൊണ്ട് മുട്ടിക്കോന്ന്. വിശുദ്ധ ഗ്രന്ഥത്തിലെ വിശുദ്ധമായിട്ടുള്ള ആ തിരുവചനം എടുത്തുകൊണ്ട് നായകൻ പറഞ്ഞു കൊടുക്കുകയാണ്, മുട്ടുവിൻ തുറക്കപ്പെടുമെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് മുട്ടിക്കൊണ്ടേയിരിക്കുക.
എൻ്റെ പൊന്ന് ഡയറക്ടറെ, ഇനിയും നിങ്ങൾക്ക് ഇല്ലേ, നിങ്ങളെ ഒരിക്കലും വിമർശിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ ഈ മതത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് കാണിച്ച് കൂട്ടുന്നുള്ള ഒരു അഭ്യാസങ്ങളുണ്ടല്ലോ, ഇതൊക്കെ ഓരോന്നോരോന്നായി പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെ മേഖലകളിലൂടെ എന്താ പറയുക, നമ്മുടെ മതസൗഹാർദ്ദങ്ങളെ നശിപ്പിക്കാൻ നിങ്ങൾ അത് തുനിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അത് മാധ്യമമാണേലും മറ്റു പല മേഖലകളാണെങ്കിലും ഒക്കെ പല വിധത്തിലുള്ള വിഷം കുത്തിവെച്ചുകൊണ്ട് എങ്ങനെയൊക്കെ മതസൗഹാർദ്ദത്തെ നശിപ്പിച്ച് കളയാൻ നോക്കുന്നു, അതൊക്കെ ചെയ്യാൻ നിങ്ങൾ ഇങ്ങനെ എന്തോ, ഞാൻ പറഞ്ഞില്ലേ, എന്തൊരു ഗൂഢ ലക്ഷ്യം അതൊക്കെ. ഈ കേരളത്തെ, ഈ ഭാരതത്തെ തകർക്കാൻ, ഇല്ല ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ കൂട്ടായ്മ ഒരുമയോട് പോകുന്ന, പ്രത്യേകിച്ച് കേരളത്തിലെ ഒരുമയോടുന്ന കൂട്ടായ്മയെ ഇല്ലാതാക്കാനുള്ള അജണ്ട ഇല്ലേ? ഞാൻ ബൈബിൾ പറയുന്നില്ല, ബൈബിൾ വചനം പറയുന്നില്ല, ആ ഈശോയെ കുറിച്ചല്ല പറയുന്നത്, ഇത് വേറെ ഈശോ ആണ് ഇല്ലേ? പിന്നെ ക്രിസ്ത്യാനികൾക്ക് എന്താ ഈശോ എന്ന് പേര് പറയുമ്പോ ഇത്രമാത്രം വേദനിക്കേണ്ട ആവശ്യം ഇല്ലേ? ഈശോയുടെ മുഖമല്ല എന്താ അല്ലോ, വീണ്ടും ഞാൻ റിപ്പീറ്റ് പറയാണ്, ഈശോ എന്ന് ഞാൻ പേര് പറഞ്ഞപ്പോ ഞാൻ യൂദാസിന്റെ പോലെ മുഖം കാണും. അതെ, യൂദാസായിട്ട് തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, യൂദാസായിട്ട് തന്നെ. എന്തായാലും ഒക്ടോബർ 5-ാം തീയതി ഞങ്ങളൊക്കെ കാണണ്ട, നല്ലൊരു കയ്യടി നിനക്ക് തരണ്ട നാദിർഷ, ഇല്ലേ? എല്ലാവർക്കും നല്ലൊരു കയ്യടി തന്നുകൊണ്ട് വൻ വിജയമാക്കി ഞങ്ങൾ മാറ്റാം. കാരണം കുറെ നീ ഇതിന്റെ പിന്നാലെ ഓടിയതല്ലേ, കുറെ ഓടിയതല്ലേ, പല പ്ലാറ്റ്ഫോമിലും റിലീസ് ചെയ്യാൻ വേണ്ടി കൂടെ ഓടിയതല്ല, കാശ് മുടക്കിയതല്ലേ. ഞങ്ങൾ എന്തായാലും കൈയടിച്ച് സ്വീകരിക്കാം. നാദിർഷ വീണ്ടും കാണാണ്ടോ നമുക്ക്.